കേരള ഹമാസോളികൾക്ക് ഇതൊക്കെ എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക എന്ന് തീരെ മനസ്സിലാവുന്നില്ല. ലബനാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ വലിയ രീതിയിൽ തന്നെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തതാണ് ബെയ്റൂട്ടിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട്. ഈ ഒരു ആക്രമണത്തിൽ തന്നെ ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭീകരനും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റ് മേധാവി അഹ്മദ് മഹ്മൂദ് വഹബാണിപ്പോ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യൂണിറ്റ് മേധാവി എന്നൊക്കെ കേൾക്കുമ്പോൾ ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും ഒരു യൂണിറ്റിന്റെ മേധാവിയാണെന്ന് കരുതി ആരും തന്നെ ചെറുതാക്കേണ്ടതില്ല, തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഇത് ഹിസ്ബുള്ളയുടെ, അതായത് 1 ലക്ഷം ഭീകരരാണ്, എന്തിനും തയ്യാറായിട്ടുള്ള 1 ലക്ഷം ഭീകരരാണ് ഹിസ്ബുള്ളക്ക് ഉള്ളത്. ആ യൂണിഫോം ധരിച്ചുകൊണ്ട് എവിടേക്കും എന്തിനും തയ്യാറായിട്ടുള്ള ആ സകല 1 ലക്ഷം ഭീകരർക്കും ട്രെയിനിങ് ചെയ്യുന്നതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ടൊരു മേധാവിയാണ് ഈ അഹമ്മദ് മഹ്മൂദ് വഹബ് എന്ന ഭീകരന്. ഈ ഒരു ഭീകരന് 40 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, അതായത് 1984-ൽ തന്നെ ഇസ്രായേലിന്റെ ജയിലറകളിൽ കിടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഭീകരൻ വലിയ രീതിയിൽ കുപ്രസിദ്ധി നേടുന്നത് 1997-ലാണ്. അന്നൊരു അൻസാരിയ അറ്റാക്ക് നടന്നിട്ടുണ്ടായിരുന്നു. ഈ അൻസാരിയ അറ്റാക്കിന് സകല നേതൃത്വം കൊടുത്തതിലെ വളരെ പ്രധാനിയായിരുന്നു ഈ ഭീകരനായിട്ടുള്ള അഹ്മദ് മഹ്മൂദ് വഹബ് എന്ന് പറയുന്നത്. ആ അൻസാരിയ അറ്റാക്കിനെ കുറിച്ച് ഞാനൊന്ന് ചെറിയ രീതിയിലൊന്ന് വിശദീകരിക്കാം. 1997-ല് സൗത്ത് ലെബനനിൽ ഒരു ദൗത്യത്തിനിടെ ഇസ്രായേലി നാവികസേനയുടെ പ്രത്യേക ഓപ്പറേഷൻ യൂണിറ്റായ ഷായറ്ററ്റ് 13-ൽ നിന്നുള്ള 16 അംഗ സേനയെ ഹിസ്ബുള്ള ആക്രമിച്ചു. അതിലുള്ള 12 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. 1985-ന് ശേഷം ലബനനിൽ ഇസ്രായേൽ സൈന്യത്തിന് ഏറ്റവും കൂടുതൽ സൈനികരെ നഷ്ടപ്പെട്ട ആക്രമണവും കൂടിയായിരുന്നു ഈ അൻസാരിയ അറ്റാക്ക് എന്ന് പറയുന്നത്. ഈ അൻസാരിയ അറ്റാക്കിന് സകല നേതൃത്വം കൊടുത്തതിലെ പ്രധാനിയായിരുന്നു ഈ ഭീകരൻ കൊല്ലപ്പെട്ട അഹ്മദ് മഹ്മൂദ് വഹബ് എന്ന് പറയുന്നത്. ഈ അഹ്മദ് മഹ്മൂദ് വഹബ് ഹിസ്ബുള്ളയിൽ ഇതിനോടകം തന്നെ ഹിസ്ബുള്ളയുടെ റദ്വാൻ ഫോഴ്സിന്റെ ട്രെയിനിങ് മേധാവിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം റദ്വാൻ ഫോഴ്സിന്റെ മേധാവി തന്നെയായിട്ട് മുന്നോട്ട് പോയി. അതിനുശേഷം ഇപ്പോഴാണ് ഹിസ്ബുള്ളയുടെ തന്നെ സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റിന്റെ മേധാവിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റദ്വാൻ ഫോഴ്സ് എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ ഈ ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ മാത്രമായിട്ടുള്ളൊരു സ്പെഷ്യൽ ഫോഴ്സ് ആണ് ഈ റദ്വാൻ ഫോഴ്സ് എന്ന് പറയുന്നത്. ഈ റദ്വാൻ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു നേതൃയോഗമായിരുന്നു ബെയ്റൂട്ടിൽ വെച്ച് നടന്നുകൊണ്ടിരുന്നത്. ഈ ഇസ്രായേലി സൈന്യം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ബെയ്റൂട്ടിലുള്ള ആക്രമണത്തിൽ ഈ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവിയായിട്ടുള്ള ഇബ്രാഹിം അക്കീൽ കൊല്ലപ്പെട്ടത് നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തതാണ്. അതേ ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ തന്നെയാണ് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ സെൻട്രൽ ട്രെയിനിങ് മേധാവിയും കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ റദ്വാൻ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട നേതൃയോഗമായിരുന്നു ഈ പറയുന്ന ബെയ്റൂട്ടിൽ ഒരു ബിൽഡിങ്ങിൽ നടന്നുകൊണ്ടിരുന്നത്. പ്രധാനമായിട്ടും ഇസ്രായേലിന് നേരെ എങ്ങനെയാണ് അടുത്ത ആക്രമണം നടത്തുക, എങ്ങനെയാണ് അവിടേക്ക് കടന്നു കയറുക, അടുത്ത ഈ തിരിച്ചടിക്കാൻ ഹിസ്ബുള്ള ഇപ്പോ ഒരുപാട് കാരണങ്ങളുമായിട്ടാണല്ലോ ഇപ്പോൾ ഹിസ്ബുള്ള എത്തി നിൽക്കുന്നത്. കാരണം അമ്മാതിരി അടികളാണല്ലോ ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ അടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സ്പെഷ്യൽ ഫോഴ്സ് ആയിട്ടുള്ള റദ്വാൻ ഫോഴ്സിന്റെ നേതൃയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ബെയ്റൂട്ടിലെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിങ്ങില്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം തിരിച്ചറിഞ്ഞ് ആ റദ്വാൻ ഫോഴ്സിന്റെ നേതൃയോഗം നടക്കുന്ന ബെയ്റൂട്ടിലെ പ്രധാനപ്പെട്ട ബിൽഡിങ്ങിലേക്ക് ഇസ്രായേൽ സൈന്യം വലിയൊരു ആക്രമണം നടത്തി. 4 മിസൈലുകളാണ് ആ ബിൽഡിങ്ങിലേക്ക് ഇസ്രായേലി സൈന്യം അയച്ചിട്ടുണ്ടായിരുന്നത്. അത് ആദ്യഘട്ടത്തിൽ തന്നെ ആദ്യ മിസൈലുകൾ എത്തിയതോടുകൂടി തന്നെ ആ ബിൽഡിംഗ് ഒക്കെ തന്നെ തകർന്ന് തരിപ്പണമായി. അതിനുശേഷം പാർക്കിങ്ങിലൂടെ മിസൈൽ തുളഞ്ഞ് കയറിക്കൊണ്ട് അവിടെയുള്ള ഭൂഗർഭ നിലയൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി. ഈ ഒരു ബെയ്റൂട്ടിലെ ആക്രമണത്തിലാണ് ഈ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയായിട്ടുള്ള ഇബ്രാഹിം അക്കീലും അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റ് മേധാവിയായിട്ടുള്ള അഹമ്മദ് മഹ്മൂദ് വഹബും ഇപ്പോ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യത്തിന്റെ ഇതുപോലെയുള്ള ഓരോ മുന്നേറ്റങ്ങളും കാണുമ്പോൾ ഏതൊരാൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഭീകരന്മാരെയാണ് ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾ ഈ ഒരു വാർത്തയിൽ തന്നെ വ്യക്തമായിട്ട് കാണുന്നില്ലേ? റദ്വാൻ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു നേതൃയോഗമായിരുന്നു ബെയ്റൂട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. ആ ബിൽഡിംഗ് വരെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇസ്രായേലി സൈന്യം ആ ബിൽഡിങ്ങും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ആ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ തന്നെ സൈനിക മേധാവിയാണ് ഇല്ലാതായത്. അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റ് മേധാവിയും ഇല്ലാതെയായി. വളരെ പ്രധാനപ്പെട്ട രണ്ട് ഭീകരരെ ഈ ബെയ്റൂട്ട് ആക്രമണത്തിൽ ഹിസ്ബുള്ളക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും വളരെ വ്യക്തമായിട്ട് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു റദ്വാൻ ഫോഴ്സിന്റെ നേതൃയോഗമായതുകൊണ്ട് തന്നെ മറ്റു പല പ്രധാനപ്പെട്ട ഭീകരന്മാരും ഇതിൽ കൊല്ലപ്പെട്ടേക്കാം. അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ മിസൈൽ ആക്രമണത്തിൽ തന്നെ 31 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ 68 പേർക്ക് പരിക്കുകളും പറ്റിയിട്ടുണ്ട്. ഈ വിവരങ്ങളൊക്കെ തന്നെ ലബനാന്റെ ആരോഗ്യ മന്ത്രാലയമാണ് ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടാണ് ഈ ബെയ്റൂട്ട് ആക്രമണത്തിൽ തന്നെ ഹിസ്ബുള്ളയുടെ സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റിന്റെ മേധാവി അഹമ്മദ് മഹ്മൂദ് വഹബ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ട ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന വിഷയങ്ങൾ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരെ, പ്രധാനപ്പെട്ട ഭീകരന്മാരെ തന്നെയാണ് ഇസ്രായേലി സൈന്യം ലക്ഷ്യം വെക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത്. 1 ലക്ഷം ഭീകരന്മാരെ യൂണിഫോം ഇട്ട് എന്തിനും തയ്യാറായിരിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ആ ഹിസ്ബുള്ളയുടെ ഒരു ഭാഗത്തു കൂടി ഇസ്രായേലി സൈന്യം അവരെ പൊളിച്ച് മാന്തി കീറി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ശക്തമായിട്ട് ഇതുപോലെ തന്നെ മുന്നോട്ട് പോവട്ടെ. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ സന്തോഷം നൽകുന്നത് തന്നെയാണ് ഹിസ്ബുള്ളയുടെ ഇതുപോലെയുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത. അന്തിമ വിജയം നീതിക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇസ്രായേൽ തന്നെയാണ് ഈ പോരാട്ടത്തിലും വിജയിക്കാൻ പോവുന്നത്.